മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ശരി കാരശ്ശേരി മാഷെ, ഈ രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് ഇടതുപക്ഷത്തിന്റെ ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് ശതമാനത്തിന്റെ വോട്ട് കുറവും രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് ഏഴ് ശതമാനത്തിന്റെ വോട്ടും കുറഞ്ഞതായിട്ടാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിന്റെ കാരണങ്ങൾ വിശദമായി പരിശോധിക്കുമെന്നും പഠിക്കുമെന്നും അത് ജനങ്ങളോട് തുറന്നു പറയും എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അതിനുള്ള അവസരം പാർട്ടിക്കകത്ത് നിലവിലുണ്ട് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ? ഡോക്ടർ ടി എം തോമസ് ഐസക്കിനെ പോലെ പാർട്ടിയുടെ മുതിർന്ന കേന്ദ്ര കമ്മിറ്റി അംഗം ജനങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറയാൻ, ജനങ്ങളെ കേൾക്കാൻ പാർട്ടി തയ്യാറാകണം എന്ന് പറയേണ്ടി വന്ന സാഹചര്യം എന്താണ്? മൂന്നാമതായി, ഈ തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തിന്റെ ഉത്തരവാദിത്വം പിണറായി ശൈലിയാണ് എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
ഗോപികൃഷ്ണൻ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഇത്ര വലിയ ഒരു കനത്ത തോൽവി എൽ ഡി എഫിനുണ്ടായതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. അതിന് പ്രധാനമായിട്ടും ഉത്തരവാദി നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. എന്താണ് കാരണം എന്ന് വിചാരിച്ചാൽ, അവരുടെ അണികളിൽ തന്നെ അനവധി ആളുകൾ മാറി വോട്ട് ചെയ്തു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ തോമസ് ഐസക്കിൻ്റെ പ്രസ്താവന സ്വാഗതം ചെയ്യുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇത് പാർട്ടിക്കകത്ത് വിമർശനം വരികയും അത് പലതരത്തിലുള്ള പുനരാലോചനയ്ക്ക് വഴിയാവുകയും തിരുത്തലുകൾ വരും ചെയ്യും ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ നൗഷാദ് അലി പറഞ്ഞൊരു കാര്യം വളരെ ശരിയാണ്. സി പി എം മുക്ത കേരളം എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധമായ നിലപാടാണ്. അതില്ലാന്ന് അദ്ദേഹം പറഞ്ഞേക്കാൻ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഭരണപക്ഷത്തോ പ്രതിപക്ഷത്തോ സി പി എമ്മോടെ വേണം. കാരണം ജനാധിപത്യത്തിൽ ഒരു പാർട്ടി മാത്രം പോരല്ലോ. കോൺഗ്രസ് മുക്ത കേരള, കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് ബി ജെ പി പറയുന്നത് പ്രതിപക്ഷം പാടില്ല എന്നുള്ള അവരുടെ വളരെ പിന്തിരിപ്പനായ നിലപാടുകൊണ്ട് പറയുന്നതാണ്. പ്രതിപക്ഷം വേണം എന്നാണ് നമ്മൾ പറയേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും എം വി ഗോവിന്ദൻ മാഷ്ട പ്രസ്താവനയും ജി സുധാകരൻ്റെ പ്രസ്താവനയും പല ജില്ലാ കമ്മിറ്റികളുടെയും ചില ചെറിയ താലൂക്ക് ലെവലിലെ നേതാക്കന്മാരുടെയൊക്കെ പ്രതികരണത്തിൽ വരുന്നത് ശ്രീ പിണറായി വിജയൻ പാർട്ടിക്കകത്ത് ഗവൺമെൻറ്റിനകത്ത് ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിന് നേരെ വരുന്ന പലതരത്തിലുള്ള ആരോപണങ്ങൾ, ഇപ്പോൾ അവസാനത്തെ മാർ കൂറിലോസിനോട് വർത്തമാനം പറഞ്ഞ രീതിയാണെങ്കിലും പിന്നെ വീണ വിജയൻ്റെ എക്സാലോജിക്ക് ഒന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് കോടി രൂപ വാങ്ങിയ കണക്കാണെങ്കിലും അങ്ങനെ അനവധി കാര്യങ്ങൾ. ഇപ്പോൾ പോലീസിൻ്റെ നിർവീര്യമായ അവസ്ഥ എന്നുള്ളത്, അല്ലെങ്കിൽ സാമൂഹ്യക്ഷേമ പെൻഷൻ മുടങ്ങി എന്നുള്ളത്, കെ എസ് ആർ ടി സിയിൽ ശമ്പളമില്ല എന്നുള്ളത്, അങ്ങനെ അനവധി കാര്യങ്ങൾ. രണ്ടാം പിണറായി ഗവൺമെൻറ്റിനെ പറ്റി നിർഭാഗ്യവശാൽ നല്ലത് പറയാനൊന്നുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അതിലിപ്പം വോട്ടിൻ്റെ കണക്ക് ഗോപികൃഷ്ണൻ വായിച്ചു, ഇപ്പോൾ ഗോവിന്ദ മാഷ് പറഞ്ഞു. അപ്പൊ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബി ജെ പി ശക്തിപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഒരു സീറ്റ് കിട്ടിയ കാര്യം മാത്രമല്ല, എഴുപത്തിനാലായിരത്തിലധികം വോട്ട് കിട്ടി തൃശ്ശൂരിൽ നിന്ന് ശ്രീ സുരേഷ് ഗോപി ജയിച്ചു. അങ്ങനെ പാർലമെന്റിൽ ഇവിടെ ഇപ്പോൾ അക്കൗണ്ട് തുറന്നു. അതുപോലെ അപകടമുള്ള ഒരു കാര്യമാണ് തിരുവനന്തപുരത്ത് ശ്രീ രാജീവ് ചന്ദ്രശേഖർ ജയിക്കോ എന്നൊരു ഘട്ടത്തിൽ ഒരു ഭീതി വരുത്തുന്ന മട്ടിൽ അദ്ദേഹം ധാരാളം വോട്ട് പിടിച്ചു. പിന്നെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ വലിയ ബി ജെ പിക്ക് വലിയ വോട്ട് ഷെയർ ഉണ്ട്. അപ്പം ഈ കണക്കാണ് വാസ്തവത്തിൽ C P M C P M അല്ലെങ്കിൽ ശ്രീ ഗോവിന്ദ മാഷ് കാണേണ്ടത്.
ഒന്നാം സ്ഥാനത്താണ്.
കാരണം ആ വോട്ട് എവിടുന്നാണ് വരുന്നത്? എൻ്റെ കണക്കിന് അത് പ്രധാനമായിട്ടും സി പി എം എന്നാണ്. കാരണം സ്വന്തം നേതാക്കന്മാരുടെ കെടുകാര്യസ്ഥത, അവരുടെ ഇപ്പം ആലോചിച്ച് നോക്കുക, ആ ഇലക്ഷൻ്റെ രണ്ടു ദിവസം മുമ്പല്ലേ എൽ ഡി എഫിൻ്റെ കൺവീനർ ശ്രീ ഇ പി ജയരാജനും ജാവദേക്കറും തമ്മിൽ സി ബി ജെ പിയുടെ കേരള പ്രഭാരി ജാവദേക്കറും തമ്മിൽ സംസാരിച്ചതിൻ്റെ വാർത്ത പുറത്തു വരുന്നത് അതാരും നിഷേധിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ പറയുന്നത് ആദർശ വ്യതിയാനം, പാർലമെന്ററി വ്യാമോഹം എന്നൊക്കെ പറയുന്നത് കൃത്യമായി അണികൾക്ക് മനസ്സിലാവുന്നുണ്ട്, അണികൾ മാറി ചിന്തിക്കുന്നുണ്ട് എന്നാണ് ഇതിൻ്റെ സൂചന. പിന്നെ നിഷ്പക്ഷ വോട്ടർമാർ എല്ലാവരും ഞാൻ പറയില്ല, നല്ലൊരു ശതമാനം ഇത്തവണ എന്തുകൊണ്ട് ഒരു മൂന്നാം മുന്നണിയെ പരീക്ഷിച്ചുകൂടാ എന്ന നിലയ്ക്ക് ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവും. അതൊക്കെ ജനാധിപത്യ കേരളത്തിന് ഗുണകരമായ കാര്യങ്ങളല്ല. എന്താ കാരണം എന്ന് വിചാരിച്ചാൽ ഈ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ സാമൂഹ്യമായ വിഘടനം ഉണ്ടാക്കുക, മതരാഷ്ട്രവാദത്തിലേക്ക് ആളുകൾ നിർഭാഗ്യവശാൽ വഴിതെറ്റിപ്പോവുക തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ എൽ ഡി എഫിനും യു ഡി എഫിനും ഒരുപോലെ ആപത്തുള്ള കാര്യങ്ങളാണ്. അതാണിപ്പം നമ്മൾ ഗുജറാത്തിലൊക്കെ നേരത്തെ കണ്ടത്. ഇപ്പോൾ ഭാഗ്യത്തിന് ഇപ്പോൾ യു പി പോലെ ചില സ്ഥലങ്ങളിൽ നമുക്ക് പ്രതീക്ഷ നൽകുന്ന വോട്ടിംഗ് സമ്പ്രദായം നമ്മൾ കണ്ടു. അപ്പം അതുകൊണ്ട് സി പി എമ്മിനകത്ത് അനുയായികൾ, നേതാക്കന്മാർ, local committee secretary, area committee secretary, ജില്ലാ കമ്മിറ്റി സെക്രട്ടറി തുടങ്ങിയുള്ള നേതാക്കന്മാർ പാർട്ടിക്കകത്ത് ആ പാർട്ടിയെ രക്ഷിക്കാനുള്ള ഒരു പണിയെടുത്തില്ലെങ്കിൽ ആ പാർട്ടി തീർച്ചയായിട്ടും ബംഗാളിലെയും ത്രിപുരയിലെയും വിധിയിലേക്ക് പോവാണ്. അത് പോകണ്ട എന്നുണ്ടെങ്കിൽ ഈ പിണറായി പൂജ കൊണ്ട് അത് രക്ഷിക്കാൻ കഴിയില്ല.
ശരി
പിണറായി പൂജ കൊണ്ട് നിങ്ങൾക്ക് ചാനലിൽ ന്യായീകരിക്കാം, അത് വോട്ടായി മാറുകയില്ല എന്ന് ഇവിടെ അറിഞ്ഞല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് കഴിഞ്ഞ തവണ ഒരു സീറ്റേ കിട്ടിയുള്ളൂ, ഇത്തവണ ഒരു സീറ്റേ കിട്ടിയുള്ളൂ എന്ന് വളരെ ലളിതമായിട്ട് അത് നിസ്സാരവൽക്കരിക്കരുത്. കാരണം എ- എവിടുന്നാണ് എവിടെ ഏതൊക്കെ ഇപ്പൊ ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് ശ്രീ പിണറായി വിജയന്റെ മണ്ഡലത്തിൽ K P C C president സുധാകരന് ലീഡ് കിട്ടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
ശരി
കണ്ണൂർ ജില്ലയിലൊക്കെ നമ്മൾ കാണുന്ന മാറ്റം എത്രയാണ്? ഇപ്പോൾ തിരുത്തും, ഒരു ഒരു വാക്കുകൂടി ഗോപികൃഷ്ണൻ, തിരുത്തും എന്ന് പറഞ്ഞു. ഇപ്പൊ വ്യക്തമാണ്, വടകര മണ്ഡലത്തിൽ ആ കാഫിർ പ്രയോഗം നടത്തിയത് യു ഡി എഫുകാരല്ല, അത് എൽ ഡി എഫുകാരോ എൽ ഡി എഫിന് വേണ്ടി പണിയെടുക്കുന്നവരോ ചെയ്തതാണ്. അത് ഏറ്റുപറഞ്ഞ് മാപ്പ് പറയുക എന്നുള്ളത് ജനാധിപത്യത്തിലെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അങ്ങനെയാണ് അതിൻ്റെ തിരുത്തൽ ആരംഭിക്കേണ്ടതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ശരി, ഈ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിൽ സി പി എമ്മിനകത്തും ഇടതുമുന്നണിക്കകത്തും തിരുത്തലുകൾ വരുത്തേണ്ടത് എങ്ങനെ, അതെവിടെ നിന്ന് തുടങ്ങണം? ഇതാണ് ഇപ്പോൾ ഈ